Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ എന്നാ എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ? ഇത് കണ്ടോ, കുടിക്കാൻ കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്ന ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡ്രിങ്ക്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല പിങ്ക് കളറിൽ കാണുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ? ഇതുപോലെ തന്നെയാണ് കുടിക്കാനും ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെയധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അധികം സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയോ ചെയ്യുന്ന സുഹൃത്തുക്കളാണ് ആരെങ്കിലും ഇപ്പോൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട്, ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കാനായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമുക്ക് നാരങ്ങ തന്നെയാണ്. നമ്മളൊരു രണ്ട് ലെമൺ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് സാധാരണ നാരങ്ങ വെള്ളത്തിന് ആവശ്യമുള്ളതുപോലെ തന്നെ ആ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. നാരങ്ങ നീരെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ കുരു ആവശ്യമില്ല. കാരണം നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് കുരു ഉണ്ടെങ്കിൽ ഒരു ചെറിയ കയ്പ്പൊക്കെ തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നീരെടുത്തിട്ട് അതിൻ്റെ കുരുവെല്ലാം നമ്മളെടുത്ത് മാറ്റണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ടല്ലോ. ഇനിയും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ഇതിൻ്റെ കളർ കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. മനസ്സിലായില്ല എന്നാണെന്ന്? ബീട്രൂട്ട്. പക്ഷെ ഞാൻ ഇതുപോലെ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി. പക്ഷെ ഞാൻ ബീട്രൂട്ടിൻ്റെ കഷ്ണം മിക്സിയിലിട്ട് അടിക്കുന്നില്ല. പകരം ഇതിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഒരു നീരുണ്ടല്ലോ, ആ നീരെടുത്തിട്ട് ഒരു നാലോ അഞ്ചോ തുള്ളി നീര് മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. കാരണം ഈ ഒരു കഷ്ണം ബീട്രൂട്ട് ഇട്ട് നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ അരിപ്പയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി, ഒന്ന് സ്പൂൺ വെച്ചൊന്ന് അമർത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ നീര് കിട്ടുമല്ലോ. എന്നിട്ട് ആ ഒരു നീര് ഒരു ഒരു നാലഞ്ച് തുള്ളി മാക്സിമം അത്രയും മതി. ഒരു നല്ല കളറ് കിട്ടും അത്രയും ഒഴിക്കുമ്പോൾ തന്നെ. ഇത് കണ്ടോ, അതാ ഇതുപോലെ ഒന്ന് നമ്മൾ പുഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു നീര് ഈസി ആയിട്ട് കിട്ടും. ഒരു കഷ്ണം ബീട്രൂട്ട് ഇട്ട് അടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല, വലുതായിട്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. പക്ഷെ എന്നാലും ഞാൻ അടിക്കുന്നില്ല, കാരണം ഇത് ഇങ്ങനെ ഒഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഒട്ടും നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല, കറക്റ്റ് നാരങ്ങ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വലിയ ജാർ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് വന്ന നീരുണ്ടല്ലോ, അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അവരവർക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാവുന്നതാണ്. ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ടിട്ടുണ്ട്. നാലഞ്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു തണുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതിനാവശ്യമായ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഐസ് വെള്ളം കൂടുതൽ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ തണുപ്പിച്ച ഐസ് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മുഖ്യമായ ഇൻഗ്രീഡിയൻറ്റ് കളർ വരാനായിട്ട് നമ്മളെടുത്തിട്ട് വന്ന ബീട്രൂട്ടിൻ്റെ നീര് കണ്ടോ, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ്, ഒരു നാലോ അഞ്ചോ തുള്ളി മാത്രം, ഡ്രോപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം കഴിഞ്ഞു. നമുക്ക് ഇനി ഒന്ന് മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ട് വരണം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ നാരങ്ങ വെള്ളത്തിന്. നമ്മൾ സാധാരണ ഇഞ്ചി ഇട്ടൊക്കെ അടിച്ച് കുടിക്കുന്നവരുണ്ടായിരിക്കും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ബീട്രൂട്ട് ചേർത്തതിൻ്റെ ഒരു അംശം ഒരു ലേശം പോലും ഒരു രുചി, ബീട്രൂട്ടിൻ്റെ രുചി ഒന്നും തോന്നത്തില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുന്നത് പോലെ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ. അടിച്ചു കഴിഞ്ഞു. നമ്മളിനി ഒന്ന് അരിച്ച് നമ്മുടെ മിക്സ് ഒരു നല്ല ഗ്ലാസ്സിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. കണ്ടാണ് ഇതിൻ്റെ ഒരു കളറ്, എന്ത് നല്ല കളറാണെന്നറിയാമോ? നമ്മൾ അത്രയും ഒരു നാലോ അഞ്ചോ തുള്ളി ബീട്രൂട്ടിൻ്റെ നീര് ചേർത്തപ്പോഴത്തേക്ക് നല്ല ഒരു പിങ്കി lemon juice എന്ന് പറയാം. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മടമടാന്ന് കുടിച്ചോളൂ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഈസി അല്ലേ നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന അത്രയും സമയം തന്നെ ഉള്ളൂ. പ്രത്യേകിച്ച് സമയം കൂടുതലൊന്നും എടുക്കുന്നില്ല, വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് എന്നാൽ കാണാനായിട്ട് വളരെ നല്ല കളർഫുള്ളായിട്ട് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നമുക്ക് പറ്റുമല്ലോ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഈ നാരങ്ങ വെള്ളം തന്നെ വേറെ ഒരു ടേസ്റ്റിലും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒരു അഞ്ചാറ് പുതിന ഇലയും കൂടെ, നമ്മുടെ വീട്ടിൽ പുതിന നിപ്പുണ്ടെങ്കിൽ കുറച്ച് പുതിന ഇലയും കൂടെ പറിച്ച്, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പുതിന കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ ഇപ്പം നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുമല്ലേ, അതിലേക്ക് നമ്മൾ കുറച്ച് പുതിന ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് നോക്കണം. ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസ് മാറ്റിയതിന് ശേഷം ബാക്കി ജ്യൂസിലേക്ക് പുതിന ഇലയും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് അടിക്കുവാണ്. അത് വേറെ ഒരു ഫ്ലേവറായിരിക്കും കേട്ടോ. നല്ല മിൻറ്റിൻ്റെയൊക്കെ നല്ല ഒരു ടേസ്റ്റും കൂടെ വരും. അപ്പോൾ ഈ ഇഞ്ചിയും മിൻറ്റും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് ആ നാരങ്ങയുടെ പുളിയും മധുരവും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റിലുള്ള നാരങ്ങ വെള്ളമായിരിക്കും. പക്ഷേ കളർ ഇതിനും പിങ്ക് കളർ തന്നെയായിരിക്കും. കാരണം നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും മിൻറ്റ് കയ്യിലുണ്ടെങ്കിൽ, അല്ലെ പുതിന കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ നിൽപ്പുണ്ടെങ്കിലോ അതും കൂടെയൊക്കെ ഒന്ന് ഒരു അഞ്ചാറ് ഇലയൊക്കെ ഇട്ട് ഒന്ന് അടിച്ചെടുത്ത് ജ്യൂസ് കുടിച്ച് നോക്കണം. ഇതും വേറെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. രണ്ടും രണ്ട് ടേസ്റ്റുള്ള നാരങ്ങ വെള്ളമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. കാണാൻ കളറ് കാണുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടം തോന്നി. സാധാരണ നമ്മളെപ്പോഴും നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ വെള്ളം നോർമലായിട്ടാണല്ലോ ഉണ്ടാക്കാറുള്ളത്. ഞാനൊരു ഓറഞ്ച് കളറിലെ നാരങ്ങ വെള്ളം ഒരു ഒന്ന് ഉണ്ടാക്കി നമ്മുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല അതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറിലിരിക്കുന്ന നാരങ്ങ വെള്ളം. അതും കുടിക്കാനായിട്ട് അരുചിയൊന്നുമില്ല. നല്ല കാണാൻ നല്ല ഭംഗിയോടുകൂടി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കളർ കളറായിട്ടുള്ള നാരങ്ങകളൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന നേരത്ത് വെള്ളത്തിന് പകരം സോഡ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു സോഡ നാരങ്ങ കുടിക്കുന്ന ഒരു ഫീലിങ്ങിൽ അത് കുടിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ അല്ലേ, ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ളിൽ നിങ്ങളോട് ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രമിക്കണം കേട്ടോ. Thanks for watching.